അമൃതേ, നിനക്ക് ഈ വിഷ്ണു എന്നെ വേണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. നാളെ നമ്മുടെ കല്യാണത്തിന് പന്തലിൽ നീ ഇല്ലെങ്കിൽ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കെടില്ലേ? നിന്റെ രാവിലെ വാട്സാപ്പ് സ്റ്റാറ്റസ് എന്തായിരുന്നു? എനിക്ക് മനസ്സിലായി നിനക്കിനി നിന്റെ ലോകത്തിലേക്ക് പോകണം, അതായത് നിനക്ക് വേറെ ആളുകളുണ്ട്. ശരി, ഞാൻ എന്തായാലും ഇനി ജീവിച്ചിരിക്കില്ലടി, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്തായാലും നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ വെറും നാണക്കേട് ഒരാൾ ഞാൻ വിഷം ചേർത്ത് ആത്മഹത്യ ചെയ്യും. ചുമ്മാ അല്ല, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് മാത്രം എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയായിരുന്നു. ദൈവമേ, ഒറ്റക്കുടിയിൽ തന്നെ മരിക്കണേ, മരിച്ചാൽ മതിയായിരുന്നു. ഈശ്വരാ, ഒരു സീട്ടും കൂടെ വലിച്ചാലാ? വേണ്ട, ഇനി ദുശീലങ്ങളും തുടങ്ങി നിൽക്കണ്ട. ആര് സ്വസ്ഥായിട്ട് മരിക്കാൻ? ആരത്?
ബാലംപിള്ള.
പാലും വെള്ളോ?
ബാലംപിള്ള അല്ല, മോരും വെള്ളം. നിന്റെ മാമൻ ബാലംപിള്ള.
ഇയാളെന്തിന് ഇങ്ങോട്ട് വന്നത്? എന്തോന്ന് കാര്യം?
എടാ നിന്നെ കാണാനില്ലല്ലോ.
അയ്യോ, അപ്പൊ കാത് മാത്രമല്ല കണ്ണു അടിച്ചു പോയി.
എടാ അതല്ല, നിന്നെ അവിടെ കല്യാണ വീട്ടിൽ കാണാനില്ലല്ലോ എന്ന്.
ഒരേ സമയം രണ്ടിടത്ത് പ്രത്യക്ഷപ്പെടാൻ ഞാൻ കുമ്പിടിയല്ല.
എടാ മാമന്റെ അടുത്ത് തറുതല പറയുന്നടാ. എടാ നിന്റെ അച്ഛൻ സിംഹബാലൻ അല്ല ഗോപാലൻ മരിച്ചതിന് ശേഷം നിന്നെ വളർത്തിയത് ഞാനാടാ.
സിംഹബാലനാ?
ആ എൻ്റെ അടുത്ത് തറുതല പറഞ്ഞ കാലിവാരി നിലത്തടിച്ചളയും ഞാൻ.
മാമ എന്തിനാ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടണത്?
എടാ എനിക്ക് ദേഷ്യം വന്നാൽ അപ്പോഴും സങ്കടം വരും.
ദേഷ്യം സങ്കടം രണ്ടും തമ്മിൽ ഒരു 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 ലോജിക്കില്ല.
നീ മുതൽ ലോജിക് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്.
അല്ല, മാമന് വിഷമം വരാൻ കാര്യം?
എൻ്റെ കയ്യിലൊരു പൈസ എടുക്കാനില്ലെന്ന്.
അയ്യ, ആര് പറഞ്ഞു പൈസ എടുക്കാനില്ലെന്ന്?
ഏ എടാ ഒരുപാട് കാശുണ്ടായിരുന്നു, അതെല്ലാം കൂടി ഞാൻ തിരുവനന്തപുരത്ത് ഒരു പേപ്പട്ടി മേടിച്ച്.
ഒരുപാട് കാശുണ്ടായിരുന്നില്ലേ? കാശ് കൊടുത്ത് കടിക്കണ പട്ടിയും മേടിച്ചെന്ന് കേട്ടിട്ടുണ്ട്. പേപ്പട്ടി മേടിക്കുന്ന ആൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
എടാ തിരുവനന്തപുരത്ത് കണ്ണായ ഒരു സ്ഥലം മേടിച്ചെന്ന്.
പ്രോപ്പർട്ടിയാണോ ഉദ്ദേശിച്ചത്?
ആ പ്രട്ടി തന്നെ.
ആ, നന്നായി നന്നായി.
ആ
അപ്പൊ കാശല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, മാല കൊണ്ടൊന്ന് പണയം വെക്കണം.
അയ്യോ അത് കൊടുത്താൽ കാശ് കിട്ടൂല.
അതെന്ത് എന്ന് വെച്ചാ Rolled gold.
അത് റൊണാൾഡോയാണ്, മുക്കുവണ്ടം. ആ അത് തന്നെ.
അയ്യോ, എന്തിനാണോ അഞ്ചു ലക്ഷം?
എനിക്കിപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. ഒരു പശുവിനെ വാങ്ങായി.
അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഏത് പശു?
അർജന്റീനയുടെ ജേഴ്സി കൊടുക്കാണ്ടെന്ന് പറയുന്നിട്ട് നല്ല ഒന്നാം തരം പശുവായിരിക്കും, നല്ല കൊഴുത്ത പാലും കിട്ടും.
ആ, അർജന്റീന ജേഴ്സി എന്ന് പറഞ്ഞ ജേഴ്സി പശു അല്ല അത്.
ഏ
അത് അവരുടെ ജേഴ്സി എന്ന് പറഞ്ഞ അവരുടെ ഡ്രസ്സാണത്.
അയ്യോ ഫുട്ബോളിനെ കുറിച്ച് നീ എന്നെ പഠിപ്പിക്കല്ലേ, എന്നെ പഠിപ്പിക്കാൻ പറ്റില്ലേ, എന്നെ പഠിപ്പി എനിക്കെല്ലാം അറിയാം.
ഫുട്ബോളിനെ കുറിച്ച് ഇയാൾക്കെല്ലാം അറിയാം. എന്നാ പിന്നെ അർജന്റീന ക്യാപ്റ്റൻ ആര്?
മേഴ്സി.
മേഴ്സി അല്ല, സൂസി.
എനിക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ക്യാപ്റ്റനെ മാറ്റി കാണും.
അപ്പൊ ഫ്രാൻസിന്റെ ക്യാപ്റ്റനാ ആര് പറഞ്ഞു?
ഏ സുലൈമാന്റെ പാപ്പ. ഞാൻ അവൻ്റെ അടുത്ത് വെച്ച് പോകാൻ പറഞ്ഞല്ലേ എംബാപ്പേന്ന്.
മാമൻ ഫുട്ബോളിനെ കുറിച്ചൊരു ചുക്കും അറിഞ്ഞൂടാ.
ആര് പറഞ്ഞു അറിഞ്ഞോളൂ?
ആ, ഈ പുഴുക്കടിയാണ് ഫുട്ബോള്.
ദാ ഇത് കണ്ടടാ. എടാ ഇത് പുഴുക്കടിയല്ല, ഫുട്ബോൾ കളിച്ച തഴമ്പാണ്.
പിന്നെ? ആ ആ
ഞാൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഗാലറിയിൽ നിന്ന് ജനങ്ങൾ ആർത്ത് വിളിക്കും, ഇതാ നമുക്ക് കിട്ടിയ മർഡോണ, ഇതാ നമുക്ക് കിട്ടിയ മർഡോണാന്ന്.
മാമനെ കുറിച്ചാണെങ്കിൽ ഇതാ നമുക്ക് കിട്ടിയ മറന്നോടാന്നായിരിക്കത്തില്ല, ഇന്നലെ കിട്ടിയത് മറന്നോടാ മറന്നോടാന്നായിരിക്കും.
പിന്നെ നീ എന്തിനാ രാത്രി ഈ കാട്ടി വന്ന് നിൽക്കുന്നത്?
ഞാൻ ടൂറിന് പോകാൻ വന്നത്.
അതിനല്ല വീട്ടിൽ നല്ല ഒന്നാം തരം കക്കൂസ് കെട്ടിയിട്ടിരിക്കുന്നത്.
അയ്യോ, എന്തോ മാമ, ഞാനിവിടെ ഡെസ്ക് പഠിച്ചിരിക്കണം. മാമ പോ.
ആഹാ, അപ്പൊ കല്യാണമായിട്ട് നീ ഡെസ്പ് അടിച്ച് സുഖിച്ചിരിക്കുന്നു, ഞാൻ പച്ചയ്ക്കും. മാമനും കൂടെ താടാ ഒരു പെക്ക് ഡെസ്പ്.
എന്തോന്ന് എന്തോന്നൊക്കെ വിളിച്ചു പറയുന്നത്? മാമ അങ്ങോട്ട് പോ, പോ അങ്ങോട്ട്.
ഡേയ് എന്തോടാ കയ്യിൽ പച്ച വെച്ചേക്കുന്നത്?
അത് അത് ടാറ്റു അടിച്ചത്.
കണ്ട യവന് ഞാൻ രണ്ടടി കൊടുത്താ അവ എന്നെ തിരിച്ചടിക്കും. കണ്ട ചാറ്റുൻ്റെ എന്നൊക്കെ അടിയും പഠിച്ചോണ്ട് വന്ന് നിൽക്കുന്നത്.
ഇത് പച്ച കുത്തിയതെന്ന്.
നീ പച്ച കുത്തോ മഞ്ഞ കുളിക്കോ അതെനിക്കറിയേണ്ട കാര്യമില്ല. ഇതെന്താണെന്ന് എനിക്കറിയണം.
അത് ഞാൻ കെട്ടാൻ പോണ പെണ്ണിന്റെ പേര് അമൃത എന്ന് പച്ച കുത്തി വെച്ചേക്കുന്നത്.
എങ്കിൽ അതിൻ്റെ പുറത്ത് ടി വി എന്നുള്ളരുത്.
അതെന്തിന്?
അമൃത ടി വി നല്ല ചാനലാണ്, നിനക്ക് അഭിമാനിക്കാം.
എന്നാ പിന്നെ താഴെ Comedy Masters ഒമ്പത് മണിക്കെന്ന് എഴുതി വെക്കാം, നല്ല റേറ്റിംഗും കിട്ടും.
അതെന്തിന്? എങ്കിൽ അങ്ങ് കിടുക്കി കയറും.
ആ മാമ, ഇത് കാടാണ്, ആവശ്യമില്ലാത്ത പറഞ്ഞോണ്ട് നിൽക്കാതെ പോ.
അതെന്താ കാടായോണ്ട് ഔട്ട് സൈഡ് Comedy പറഞ്ഞുകൂടെ നിയമമുണ്ടാ?
അയ്യോ മാമ, ഒന്ന് വായു അടച്ചിറങ്ങി പോവോ.
ആഹാ, അപ്പൊ എന്നെ നിശബ്ദനാക്കിയിട്ട് നിനക്ക് ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് സ്റ്റാൻഡപ്പ് Comedy അടിക്കണം അല്ലേ?
അവരടുത്ത് പറയാം, ഇതിനകത്ത് റേഞ്ചും ഇല്ലല്ലോ, ആരെങ്കിലും വിളിച്ച് പറ.
ഇതാരെ പടമാടാ ഇത്?
ഇത് വിജയുടെ പുതിയ സിനിമയുടെ പോസ്റ്റർ.
പുതിയ സിനിമയുടെ സൂപ്പർ പടമായിരിക്കും, മെഗാ ഹിറ്റായിരിക്കും.
ഓ
അപ്പൊ അടിപൊളി പേര് കംസൻ.
ഏ
കംസൻ അടിപൊളി പേര്.
Coming soon.
പടത്തിന്റെ പേര് ലിയോ എന്നാണ്.
ഏ ലിയോ, ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ആ ഒരു ബോധമില്ലാത്ത മനുഷ്യൻ മാമ ഇറങ്ങുമ്പോ ചുമ്മാ അല്ലേ പോലീസുകാർ പിടിച്ചോണ്ട് ഇടിക്കണത്.
അയ്യോ, പോലീസുകാർ പിടിച്ചോണ്ടിരിച്ച അവരെ കുറ്റം കൊണ്ടാ.
ആ ഏ എന്തോന്ന്?
എടാ, എനിക്ക് പനി വന്നപ്പോൾ ഞാൻ ആശുപത്രി ചെന്നു. അപ്പോൾ അവിടെ വലിയ ബോർഡ് വെച്ചേക്കുന്നു, മുലയൂട്ടൽ പ്രോത്സാഹിപ്പിക്കുക.
അപ്പോ
ഞാൻ അവിടെ നിന്ന് നേഴ്സിനോട് ചോദിച്ചു, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണോ വിസിലടിച്ച് പ്രോത്സാഹിപ്പിക്കണോ? അതിന് ആശുപത്രിക്കാർ പലയിടത്തും പിടിച്ചോണ്ട് പോയതാ.
ആ ആശുപത്രിക്കാരുടെ കുറ്റ, മാമന്റെ കുറ്റമല്ല.
അതെ അതെ, പിന്നല്ലാതെ.
ഒന്ന് ഇറങ്ങി പോ മാമ.
പതുക്കെ പറയടാ, ഇവിടെ മനുഷ്യനെ തിന്ന മൃഗങ്ങളുള്ള കാടാണിത്.
ആ ഈ കാട്ടിലെ മൃഗങ്ങളൊന്നും ഇറച്ചി തിന്നൂല.
അത് നിനക്കെങ്ങനെ അറിയാം?
കാട്ടിന്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ചിരുന്നു, ആര്യ നിവാസ് വെജിറ്റേറിയൻ ഗാർഡൻ.
എന്തോന്ന്? എങ്കിൽ എനിക്കൊരു മസാല ദോശ ഒരു വടയും മേടിച്ചാടാ.
ഒരുത്ത ഇവിടെ വിഷമിച്ച് നിൽക്കും മാമ, ഈ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞോണ്ട് നീ.
കല്യാണമായിട്ട് നിനക്ക് എന്തോന്നല്ലേ വിഷമം?
മാമ, എന്റെ സേവ് the date വൈറലായി.
നിന്റെ ഷേവ് ചെയ്തപ്പോ വൈറലായെന്നാ?
സേവ് ചെയ്തപ്പം വൈറലായെന്നല്ല, സേവ് the date വൈറലായി.
പിന്നെ അതിപ്പോ നാട്ടുകാർ മൊത്തം അറിഞ്ഞല്ലോ.
അവള് ഇന്ന് അവള് പോസ്റ്റ് മാമനത് പറഞ്ഞ മനസ്സിലാവൂല.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. നിനക്ക് അമച്ചർ നാടകം കളിക്കണമല്ലേ?
അമച്ചാർ നാണമല്ല എന്റെ വിഷമം.
പിന്നെ
സത്യം പറഞ്ഞു ഇന്ന് രാവിലെ ഞാൻ
ഡേയ് വീഡിയോ ഓക്കെ, ആഡിയോ കട്ടായി പോയി.
ഫ്ലാഷ് ബാക്ക് പറയുമ്പോ ഇതാണ് നല്ലത്.
വളരെ കറക്റ്റ്, എനിക്കത് മനസ്സിലായി. നീ ഒരു കാര്യം ചെയ്യ്, അവളെ ഫോൺ ചെയ്ത് വിളിക്ക്.
വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല.
എടാ ബുദ്ധി വേണടാ, ആദ്യം വിളിച്ചിട്ട് അവിടുത്തെ കോൾ എടുക്കാൻ പറ, എന്നിട്ട് രണ്ടാമത് വിളിച്ച് സംസാരിക്ക്.
ഏ ഒരു പരിധിയില്ല മാമ ഇതിനൊക്കെ.
ആ ബെല്ലുണ്ടാ?
എള്ളുണ്ടേ?
എള്ളുണ്ടേ അല്ല അരി ഉണ്ടാടാ, ബെല്ലുണ്ടാന്ന്.
ഓ ഉണ്ടുണ്ട്, എടുത്ത്.
ആ എങ്കിൽ സംസാരിക്ക് സംസാരിക്ക്.
അമൃതേ, നീ എന്തോന്ന് സ്റ്റാറ്റസ് ഇട്ടിരുന്ന നീ ഇനി നിന്റെ ലോകത്തിലേക്കെന്നല്ലേ? എനിക്കറിയാം. ഞാൻ അല്ല ഞാൻ അല്ല അമൃത ഞാൻ ഞാൻ അമൃത ഉദ്ദേശിച്ചത് നിന്റെ ലോകം എന്ന് പറഞ്ഞാൽ എന്നെ തന്നെയാണോ? നമ്മൾ ഒരുമിച്ചുള്ള ലോകത്തിനെയാണോ നീ ഉദ്ദേശിച്ചത്? അപ്പൊ എനിക്കാണ് തെറ്റ് പറ്റിയത്. നിനക്കറിയാമോ, ഞാനിവിടെ മദ്യത്തിൽ വിഷം ചേർത്ത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു. നമ്മുടെ ബാലൻപിള്ള മാമ വന്നില്ലായിരുന്നു നമ്മുടെ കല്യാണം നടക്കൂലായിരുന്നു. അയാളടുത്ത് നന്ദി പറയണം. നീ വെക്ക വെക്ക്, ഞാൻ വിളിക്കാം. മാമാ, മാമനോട് തീർത്താ തീരാത്ത നന്ദിയുണ്ട്.
ആ അതാണ് നല്ലത്, അത്രയേ ഉള്ളൂ.
സത്യം, ഞാൻ ദൈവത്തെ പോലെയാണ് ഇപ്പൊ കാണുന്നത്. ദൈവമാണ് ഇവിടെ കൊണ്ടുവന്നത്. അല്ലായിരുന്നു ഇവിടെ ഇരുന്ന മദ്യത്തിൽ വിഷം ചേർത്ത് കുടിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു. മാമ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ കല്യാണം നടക്കൂലായിരുന്നു.
ഇല്ലെങ്കിലും നിന്റെ കല്യാണം നടക്കൂല.
അതെന്ത്?
കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ പതിനാറ് കഴിയാതെ ശുഭകാര്യങ്ങൾ നടത്താൻ പാടില്ലെന്നാണ് ചട്ടം.
ആ ഏ മാമ ദൈവത്തിന് പോലെ മാമ ആര് ഭരിക്കുന്നു?
എടാ ദൈവം അല്ലടാ എന്നെ അവിടെ കൊണ്ടുവന്നത്, കാലനാടാ എന്നെ അവിടെ കൊണ്ടുവന്നത്.
പിന്നെ അയ്യോ, ആ
എടാ നീ വിഷം കലക്കിയതോ കലക്കി, നിനക്ക് ആ പച്ചവെള്ളത്തിലോ സോഡയിലോ കലക്കിക്കൂടെ? നീ എന്തിനാ മദ്യത്തിൽ കലക്കിയത്?
മാമ എടുത്ത് കുടിച്ചാ?
ഇല്ല, ഞാനതിനകത്ത് കുളിച്ച്. എന്റെ ദൈവമേ, ഞാനിപ്പോ മരിക്കുമല്ലോ ദൈവമേ.
മാമനെ മരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നീ എന്ത് ചെയ്യാൻ പോകുന്നു?
ഞാൻ ഞാൻ ആംബുലൻസിന് മിസ് കോൾ ചെയ്യാൻ പോണു. എന്തിനടിച്ച്?
ഒരുത്തൻ ചാവാൻ നിൽക്കുമ്പോഴാണോടാ സ്വാതന്ത്ര്യ സമരകാലത്ത് Comedy ഉണ്ടായിക്കൊണ്ട് വരുന്നത്. അയ്യോ ഞാനിപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും.
മാമ മരിക്കുവോ? മരിക്കുവോ മാമ?
ഇല്ല, ഞാൻ മരിക്കില്ല.
മരിക്കൂലേ? അതെന്ത്?
ക്ലൈമാക്സിൽ മരണം നെഗറ്റീവാണെന്നാണ് പറയുന്നത്.
ആഹാ, ആര് പറയുന്നത്?
അത് നീ കേട്ടില്ലേ?
ഇല്ല.
പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, മൂത്തവരെ നെല്ലിക്ക് ആദ്യം കളിക്കും, പിന്നെ പൊളിക്കും, പിന്നെ എടാ കൈവിട്ട് പോയടേ എങ്കിൽ പിന്നെ കാര്യം ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കാം.
ആ ആ ആ മൊത്തം റൂട്ട് വിട്ടത് ഇങ്ങനല്ല, ഇങ്ങനല്ല. ഇനിയുണ്ട് മാമ.
പോടാ മാമ കൂമ.